ഒരു സ്നേഹത്തിൻ്റെ കാറ്റായി കടന്നു വരുന്ന ഒരു പ്രതീക്ഷയെ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയുള്ള കവിതയാണിത്. ഇന്ന് വായിച്ച ഒരു കവിതയാണ്, ഫേസ്ബുക്കിൽ കണ്ടതാണ്. അരുൺ ജെ ജി എന്നാണ് കവിയുടെ പേര്. വളരെ ആകർഷകമായിട്ട് തോന്നി, അതൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വായിക്കുന്നത്. ചെറിയ കവിതയാണ്, കണ്ടോ, ചെറിയ കവിതയാണ്. ഇരുട്ട് കടക്കുന്നവർ എന്നാണ് ആ കവിതയുടെ പേര്. ഇരുട്ട് കടക്കുന്നവർ. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പുസ്തകമുണ്ട്, അതും ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അതിൽ 200ഓളം കവിതകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അരുൺ ജെ ജിയുടെ ഇത്തരത്തിലൊരു ചെറിയ kavitha കണ്ടപ്പോൾ ഞാൻ വായിച്ചത്. ഞാനത് വായിക്കാം. ജീവിതം എനിക്കിന്ന് ചൂളയാകുമ്പോൾ അനുഭവങ്ങൾ വിറകായി നിറഞ്ഞിരിപ്പുണ്ട്. നീ കാറ്റായാൽ മാത്രം മതി, ഞാൻ സ്വയം ജ്വലിച്ചോളാം. ആ വെളിച്ചം മതി നിനക്ക് ഈ ഇരുട്ട് മുറിച്ചു കടക്കാൻ. ഈ ഒരു kavitha മാത്രമല്ല, ഒരു ചെറിയ കവിതയും കൂടെ ഉണ്ട്, കണ്ട, കരുതൽ. ഇതും ഇദ്ദേഹത്തിൻ്റെ തന്നെയാണ്. രണ്ടിൻ്റെയും ആശയം ഏതാണ്ട് ഒരുപോലെ വന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. നിന്റെ വാക്കുകൾക്ക് ചിലന്തി വലയുടെ മാർദ്ദവമേയുള്ളൂ, വെളിച്ചത്തിൻ്റെ മറവിൽ അതെന്നെ വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിക്കുന്നു. ചത്തുപോകും മുമ്പ് എട്ടുകാലി നീ എന്നെ തിന്നുക, നാളത്തെ ഇരുട്ടിൽ മാഞ്ഞു പോകും മുമ്പ് നിൻ്റെ ഉള്ളിൽ ഞാനുണ്ടെന്ന് അങ്ങനെയെങ്കിലും കരുതാമല്ലോ. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആരെയോ ഒരാളെ കാത്തിരിക്കുകയാണ്. ആ ആൾക്ക് തുറന്ന സ്നേഹം കൊടുക്കാൻ ഈ ആൾ റെഡിയാണ്. ഞാൻ എഴുത്തുകാരനെന്ന് പറയുന്നതായിരിക്കും ശരി. പക്ഷേ ഈ എഴുത്തുകാരൻ എങ്ങനെ മറ്റൊരാളിലേക്ക്, അല്ലെങ്കിൽ കവി, അല്ലെങ്കിൽ ഇതിലെ നായകൻ എങ്ങനെ മറ്റൊരാളിലേക്ക് മറ്റൊന്നായി മാറാം, അല്ലെങ്കിൽ ആ രണ്ടും കൂടി ചേർന്ന് ഒന്നായി മാറാമെന്ന് അത്രയധികം ആഗ്രഹിക്കുന്ന ഒരു തീവ്രമായ ഒരു കവിതയാണിത്. അങ്ങനെയെങ്കിലും നിൻ്റെ ഉള്ളിൽ ഞാനുണ്ടെന്ന് എനിക്ക് കരുതാമല്ലോ എന്നാണ് പറയുന്നത്. എട്ടുകാലി, ആ പുരുഷനായ എട്ടുകാലിയെ തിന്നുമ്പോൾ അതിനുള്ളിൽ ഞാൻ ഉണ്ടാവുമല്ലോ എന്ന്, കുറച്ച് നാളെങ്കിൽ കുറച്ച് നാൾ, കുറച്ച് നിമിഷമെങ്കിൽ കുറച്ച് നിമിഷം നിൻ്റെ ഉള്ളിൽ ഞാൻ അങ്ങനെയെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് കവി ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ സ്വയം ജ്വലിച്ചോളാമെന്ന് പറയുന്നുണ്ട്. ഞാൻ വിറകാണെന്നും ചൂളയാകുന്ന ജീവിതത്തിൽ ഇങ്ങനെ നിൽക്കുകയാണെന്നും അതുകൊണ്ട് ആ വെളിച്ചം മതി സ്വയം ഇരുട്ട് മുറിച്ച് കടക്കാനെന്നും ഇവിടെ കവി പറയുന്നുണ്ട്. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി എരിയുന്ന ഒരു മെഴുകുതിരിയാവാനായിട്ട് ഈ കവി ഒരുപാട് ശ്രമിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഒരു കാത്തിരിപ്പിൻ്റെ, സ്വയം എരിയുന്നതിൻ്റെ, മറ്റുള്ളവർക്ക് പ്രകാശമാകുന്നതിൻ്റെ സ്നേഹിക്കുന്നവരുടെ ഉള്ളിൽ അനശ്വരനായി നിലകൊള്ളാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു അടയാളമായിട്ട് നമുക്ക് ഈ കവിതയെ അടയാളപ്പെടുത്താവുന്നതാണ്. ഇരുട്ട് കടക്കുന്നവർ എന്നാണ് കവിതയുടെ പേര്. മറ്റൊന്ന് കരുതൽ എന്നാണ് കവിതയുടെ പേര്. ഈ കരുതൽ എന്ന് പറയുമ്പം രണ്ടർത്ഥമുണ്ട്. ഒന്ന്, കരുതൽ എന്ന് പറയുമ്പോൾ ജാഗ്രത എന്നർത്ഥമുണ്ട്. മറ്റൊന്ന് കരുതുക, മറ്റൊരാൾക്ക് വേണ്ടി കെയർ ചെയ്യുക അല്ലെങ്കിൽ കരുതുക, നമ്മൾ ശേഖരിച്ച് വെക്കുക എന്നൊക്കെയുള്ളൊരർത്ഥമുണ്ട്. എന്തായാലും വളരെ മനോഹരമാണ് അതിൻ്റെ പിക്ചറൈസിങ് ഒക്കെ മനോഹരമാണ്, എട്ടുകാലി ഒക്കെ ഉള്ളതുമൊക്കെ. ജീവിതം ചൂളയാണ്. ആർക്കാ? കവിക്ക്. അനുഭവങ്ങൾ വിറകാണ്. ഇത് നമ്മളെയൊക്കെ അനുഭവിപ്പിക്കുന്ന ഒരു കവിതയാണ്. kavitha ആസ്വാദ്യം ആകുന്നതിലുപരി അനുഭവവേദ്യവും കൂടെ ആകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു കവിതയായിട്ടാണ് എനിക്കിത് മനസ്സിലാവുന്നത്. ജീവിതം എനിക്ക് ചൂളയാകുന്നുണ്ടെന്ന് പറഞ്ഞാൽ കേട്ടങ്ങ് കളയാം, അല്ലെങ്കിൽ വായിച്ച് കളയാം. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ചൂളയുടെ ചൂട് ആലോചിച്ച് നോക്കണം. മനുഷ്യൻ്റെ എല്ല് വരെ ഉരുകി പോകുന്ന ചൂടാണ്. അപ്പം അതാണ് തനിക്ക് ജീവിതം എന്ന് പറയുമ്പം അത്രത്തോളം നീറുന്ന ജീവിതത്തിൽപ്പെട്ട ആളാണ്. അതുപോലെ അനുഭവങ്ങൾ വിറകായി കിടക്കുന്നു എന്ന് പറയുമ്പോൾ, വീണ്ടും അനുഭവങ്ങൾ വിറകെന്ന് പറയുമ്പോൾ അത്രയ്ക്ക് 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 ആ അനുഭവങ്ങൾ തനിക്കുണ്ട് എന്നർത്ഥം. വിറകുകൊണ്ടൊരു ഗുണവുമില്ല, കത്തിക്കാം, ഇന്ധനമാണെന്നുള്ളതല്ലാതെ അതിനൊരു സമൃദ്ധിയെ സൂചിപ്പിക്കുന്നില്ല. ജീവിതത്തിൻ്റെ അത്രയും വിരക്തമായ ഒരു അവസ്ഥയാണത് സൂചിപ്പിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നീ കാറ്റായാൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. അതായത് താൻ സ്നേഹിക്കുന്ന ആളിൻ്റെ സാമീപ്യം വളരെ വലുതായിട്ട് വേണമെന്നോ, നീ എൻ്റെ കൂടെ ഇരിക്കണമെന്നോ, നീ എന്നെ ജീവിതകാലം മുഴുക്കെ കൂടെ കൂട്ടണം, ഇതൊന്നുമല്ല പറയുന്നത്. വളരെ ലളിതമായൊരു കാര്യം, നീ ഒന്ന് കാറ്റായാൽ മതി എന്നാണ് പറയുന്നത്. ആ വരികളുടെ ആസ്വാദ്യത അവിടെയാണ് അത് നമുക്ക് ഹാർട്ട് ടച്ചിങ് ആയിട്ട് മാറുന്നത്. ഇപ്പോൾ പലരും കാമുകി കാമുകന്മാർ പറയുന്നത് എന്താ, ജീവിതത്തിൽ എന്നും കൂടെ ഉണ്ടാവണം, ഞാൻ നിന്നെ നോക്കിക്കോളാം, നീ എൻ്റെ ജീവൻ്റെ ജീവനാണ്, കരളാണ്, തേങ്ങാ കൊലയാണെന്നൊക്കെ പറയുന്ന അവസരങ്ങളിൽ ഇവിടെ പറയുന്നുണ്ട്, നീ ഒരു കാറ്റായാൽ മതിയെന്ന്. കാറ്റൊരിക്കലും തങ്ങി നിൽക്കുന്ന ഒന്നല്ല, ലളിത ഒന്ന് മൃദുവായി തലോടി പോകുന്ന ഒന്നാണ്. അങ്ങനെ നീ ഒന്ന് തൊട്ടാൽ പോലും ഞാനത് കത്തിജ്വലിക്കുമെന്ന് കവി പറയുന്നുണ്ട്. ആ കത്തിജ്വലിക്കുന്നത് അയാളുടെ സ്നേഹമായിരിക്കും. അയാൾ അത്രയും നാൾ ചൂളയിൽ ഉരുകി തിളയ്ക്കുന്ന ആ ജീവിതത്തിൽ അയാൾക്ക് വേണ്ടുന്ന ആ ഒരു സ്നേഹമാണ് ഈ തീ കൊണ്ടുണ്ടാവുക, ഈ കാറ്റുകൊണ്ടുണ്ടാവുക. അപ്പം കാറ്റായാൽ, നീ കാറ്റായാൽ മാത്രം മതി എന്നാണ് പറയുന്നത്. നീ കാറ്റായാൽ മതി എന്നുമല്ല പറയുന്നത്, നീ കാറ്റായാൽ മാത്രം മതി എന്നാണ് പറയുന്നത്. ഞാൻ സ്വയം ജ്വലിച്ചോളാമെന്ന്. ആ വെളിച്ചം മതി നിനക്ക് ഈ ഇരുട്ട് മുറിച്ച് കടക്കാൻ. അപ്പം താൻ സ്നേഹിക്കുന്ന തൻ്റെ ഇണ അല്ലെങ്കിൽ ആ കാമുകി അല്ലെങ്കിൽ ആ വ്യക്തി, അതാരോ ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ, ആ വ്യക്തി ഇരുട്ടിലാണെന്നും അതിനെ മുറിച്ച് കടക്കാൻ താൻ സഹായിക്കുക എന്ന് പറയുന്നത്. ഈ സഹായിക്കുന്നതിന് താൻ ഇല്ലാതെയാകുന്നതിനും ആ കവി തയ്യാറാണ്, അല്ലെങ്കിൽ ആ ഇതിലെ നായകൻ തയ്യാറാണ്.
അപ്പോൾ ആ തരത്തിലാണ് ആ എഴുത്ത് വരുന്നത്. അപ്പോൾ സ്നേഹിക്കുന്ന ഒന്നിനു വേണ്ടി ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് ഇവിടെ എക്സ്പ്ലെയിൻഡ് ആവുന്നത്. ഒരു അവ്യവസ്ഥിതമായ ഒരു സ്നേഹത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. അത് ഈ ഘടനാവാദം എന്നൊക്കെ പറയുന്ന ഒരു തിയറിക്കും അപ്പുറമാണ്. അതായത് ഇപ്പോഴത്തെ സാഹിത്യ ഭാഷയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഘടനാ അനന്തരവാദ ചിന്തകൾ ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാവും, നിലവിലുള്ള ഘടനയ്ക്കും അപ്പുറത്തുള്ളൊരു പൊളിച്ചെഴുത്താണ് ഈ kavitha നമുക്ക് മുമ്പിൽ തുറന്നു കാട്ടുന്നത്. മറ്റൊന്ന്, കരുതലിനെ പറ്റി പറയുമ്പോൾ ചിലന്തി വലയുടെ മാർദ്ദവമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് വാക്കുകൾക്ക്. എപ്പോഴും ഈ വാക്കുകളൊരു ട്രാപ്പാണ്, വാക്കുകളൊരു ട്രാപ്പാണ്. ഈ ചിലന്തി വല പോലെയാണ്, കുരുങ്ങിയാൽ അതിൽ പോയി, അതിൽ കുരുങ്ങി വീണ് കഴിഞ്ഞു. വെളിച്ചത്തിൻ്റെ മറവിലാണ് തന്നെ വരിഞ്ഞ് മുറുക്കുന്നത്. വെളിച്ചത്തിൻ്റെ മറവിൽ, സാധാരണ ഇരുട്ടിൻ്റെ മറവിൽ എന്ന് പറയും. ഇത് വെളിച്ചത്തിൻ്റെ മറ എന്ന് പറയുമ്പം അത് മറ്റൊരു തരത്തിലേക്കാണ് പോകുന്നതെന്ന് ആലോചിച്ചോണം. അതുപോലെ ചത്തുപോകും മുമ്പ് എട്ടുകാലി നീ എന്നെ തിന്നുക എന്ന് പറയുന്നുണ്ട്. തിന്നുമ്പോൾ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അയാളില്ലാതാവുന്നു. മറ്റൊന്ന്, ഈ ആൾക്ക്, എട്ടുകാലി എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ആഹാരമായിട്ട് മാറുക. അപ്പം തന്നിലേക്ക് ലയിച്ച് കയറാനുള്ള, ലയിച്ച് താൻ ഒന്നായി തീരാനുള്ള ഒരു അതികഠിനമായിട്ടുള്ളൊരു ആകാംക്ഷ അല്ലെങ്കിൽ അഭിനിവേശം. അതിന് അഭിനിവേശമെന്ന് വിളിക്കാൻ പറ്റില്ല, അതിനപ്പുറത്തുള്ളൊരു ലയിച്ച് ചേരൽ. അവിടെ ഈ ഒരു അവ്യവസ്ഥിതമായിട്ടുള്ള ഒരു സ്നേഹത്തെയാണ് അവിടെ കാണിക്കുന്നത്. നിൻ്റെ ഉള്ളിൽ ഞാനുണ്ടെന്ന് അങ്ങനെയെങ്കിലും കരുതാമല്ലോ എന്ന് കവി പറയുന്നുണ്ട്. അപ്പം അത്രയും മനുഷ്യൻ്റെ മനസ്സ് ഇന്നത്തെ കാലത്തെ, പ്രത്യേകിച്ച് ഈ സമകാലികമായ അവസ്ഥകളെ പരിഗണിക്കുമ്പോൾ, സമകാലികമായിട്ട് ജീവിത അവസ്ഥകളെ പരിഗണിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായൊരു ചിന്തയാണ് ഈ കവി നമുക്ക് വേണ്ടി മുന്നോട്ട് വയ്ക്കുന്നത്. ഇതൊരു ജീവിതത്തെക്കുറിച്ചുള്ളൊരു കവിതയാന്നല്ല പറയേണ്ടത്, ജീവിതത്തിൻ്റെ ആത്മാവിലേക്ക് ഇറങ്ങിപ്പോകുന്ന കവിതകളാണ് ഈ കരുതലും ഇരുട്ട് കടക്കുന്നവർ എന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം ഈ പ്രകാശമുള്ള ഈ ലോകത്ത്, തിരക്കിട്ട ഈ ലോകത്ത്, സാങ്കേതിക വിദ്യയുടെ തിളപ്പുള്ള ഈ ലോകത്ത്, ഇതിൽ ഉപരിയായി ആ ഇരുട്ടിൽ ഇരുന്നു കൊണ്ട് തീച്ചൂളയിൽ നീറുന്ന മനസ്സുമായിട്ട് ഒരു സ്നേഹത്തിൻ്റെ കാറ്റായി കടന്നു വരുന്ന ഒരു പ്രതീക്ഷയെ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയുള്ള കവിതയാണിത്. അവർക്ക് വേണ്ടി അങ്ങനെയുള്ള ആളുകൾ ഇന്നും ഉണ്ടെന്നുള്ളതാണ്. അപ്പം ആ ഒരു തരത്തിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ആവിഷ്കാരമാണ് കുറഞ്ഞ വാക്കുകളിലൂടെ ഇവിടുത്തെ കവി ഡോക്ടർ അരുൺ ജെ നിർവഹിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തരത്തിൽ കവിതയെ എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് അത് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാനതൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടേതായ കമൻസും നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അരുൺ ജെ ജിയുടെ മറ്റ് കവിതകളെ പറ്റിയുള്ള പുസ്തകങ്ങളും വിവരങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Thank you.